ഹായ് ഗായ്സ്, അപ്പോൾ കടൽ തോണിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കടലിൽ പണിക്ക് പോവുകയാണ്. അപ്പോൾ നമ്മുടെ കൊച്ചു വള്ളം വലിയ വള്ളത്തിൻ്റെ കൂടെ കെട്ടിക്കൊണ്ടാണ് പോകുന്നത്. CBS എന്ന് പറയുന്ന വെള്ളനാടത്തുള്ള വള്ളത്തിൻ്റെ കൂടെയാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ നമ്മുടെ വള്ളം നീണ്ടകര ഹാർബറിൽ നിന്ന് മുട്ട് കയറി നേരെ പടിഞ്ഞാറോട്ട് 55 നോർത്തിലോട്ട് ഓടിക്കയറുകയാണ്. അതേപോലെ തന്നെ 55 നോർത്തിൽ ക്യാമറ കണ്ട് വള്ളക്കാരെല്ലാം വല കോരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ തള്ളി വെച്ച് പോവുകയാണ്. അപ്പോൾ കൂടെ എല്ലാ വള്ളവും ഉണ്ട്, നമ്മുടെ കൂടെ ഓടുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കൂടെ പോകുന്ന CBS വള്ളം വല കോരി പോവുകയാണ്. 54 26 ഈസ്റ്റിലാണ് കോരുന്നത്. ഏകദേശം ഒരു 16 വെള്ളമുണ്ട്. അതേപോലെ ക്യാമറയിൽ കണ്ടിട്ടാണ് വല കോരി പോകുന്നത് തന്നെ. അപ്പോൾ നമ്മുടെ വള്ളത്തിലെ വലയെല്ലാം പൊങ്ങിയിട്ട് നമ്മുടെ വള്ളത്തിൽ മീൻ മറിച്ചിട്ട് വലിയ വള്ളം കെട്ടിക്കൊണ്ട് നേരെ നീണ്ട ഹാർബർ ലക്ഷ്യമാക്കി ഓടുകയാണ്. ഏകദേശം ഒരു 3000 3500 കിലോ മീനോളം നമ്മുടെ വള്ളത്തിലുണ്ട്. പിന്നെ പൊതുവെ വള്ളക്കാർക്കൊക്കെ എല്ലാം നല്ല പണിയാണ്. മാക്സിമം 5 വള്ളം ചാള വരെ കിട്ടി. അതേപോലെ തന്നെ 9 8 നോർത്തിലും 9 10 നോർത്തിലും 12 നോർത്തിലും ഒക്കെ മത്തിക്ക് കോരി വള്ളക്കാർക്കെല്ലാം മത്തിയുണ്ട്. ഇപ്പോൾ നമുക്ക് കിട്ടിയത് കരിച്ചാള മീനാണ്. നിങ്ങളുടെ നാട്ടിൽ ഈ മീൻ എന്ത് പേരാണ് പറയുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ നന്നായിരിക്കും. ഇപ്പോൾ നമ്മുടെ മീൻ കച്ചവടമായിട്ടുണ്ട്. 40 രൂപ വിളിയാണ്, ലേല വിളിയാണ്. 5 രൂപ കുറച്ച് 35 രൂപ വിലയ്ക്കാണ് നമ്മുടെ മീൻ വിറ്റ് പോയത് തന്നെ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye guys.